ഹേമ കമ്മിറ്റിയെപ്പറ്റിയും അമ്മയിലെ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി മോഹൻലാൽ മാധ്യമങ്ങളെ കണ്ടു. ജീവിതത്തിൽ ആദ്യമായി അതീവ ദുഃഖിതനായും വളരെ വിഷമത്തോടുകൂടി മോഹൻലാൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഞങ്ങളൊക്കെ മദ്രാസിൽ വെച്ചാണ് ഞങ്ങളുടെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്. വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ അമ്മ എന്ന സംഘടന ഉയർത്തിക്കൊണ്ടുവന്നത്. ദയവ് ചെയ്ത് മാധ്യമങ്ങൾ ഞങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യരുത്, ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം. ഹേമ കമ്മിറ്റിയും ഈ റിപ്പോർട്ടും സർക്കാരിൻ്റെയും പോലീസിൻ്റെയും പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അതിലൊരിക്കലും എനിക്ക് ആധികാരികമായി സംസാരിക്കാൻ പറ്റില്ല. അതുപോലെ ഞാൻ മീഡിയാസിനോട് ആധികാരികമായി സംസാരിക്കുന്ന ആളല്ല. അതുകൊണ്ട് വിഷമിച്ച ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. മലയാളം ഇൻഡസ്ട്രിയെ നിങ്ങൾ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കരുത്. ഒരുപാട് നല്ല നടന്മാരുള്ളതും ഇനി ഉണ്ടാവേണ്ടതുമായ ഒരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ മോളിവുഡ്. ഞങ്ങളൊക്കെ അത്രയും കഷ്ടപ്പെട്ടാണ് ഈ സംഘടന വളർത്തിക്കൊണ്ടുവന്നത്. ഒരു ദിവസം കൊണ്ട് അതൊന്നും നശിക്കരുത്. എന്നെപ്പറ്റി ചിലർ പറയുന്നത് കേട്ടു ഞാൻ ഒളിച്ചോടിയെന്ന്. ഞാൻ എവിടെയും പോയിട്ടില്ല. എൻ്റെ ഭാര്യയുടെ സർജറി കാരണം ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അതുപോലെ എൻ്റെ ബറോസ് എന്ന സിനിമയുടെ ഫൈനൽ വർക്കിന് വേണ്ടിയും കുറച്ച് ബിസിയായിപ്പോയി. അമ്മ പ്രസിഡന്റ് പദവി രാജിവെച്ചതിന് ശേഷമുള്ള മോഹൻലാലിൻ്റെ ആദ്യ പത്രസമ്മേളനമായിരുന്നു. പത്രസമ്മേളനം കണ്ടു നിന്നവർ പോലും അന്തിച്ചുപോയി.